റുകൂഇന്റെ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട നാല് സ്ഥാനങ്ങളുണ്ട്. ഒന്നാമത്തേത് നമ്മുടെ കൈകൾ എങ്ങനെ വെക്കണമെന്നതാണ്, കൈപ്പത്തികൾ. രണ്ടാമത്തേത് നമ്മുടെ മുതുക് എങ്ങനെ വെക്കണമെന്നതാണ്. മൂന്നാമത്തേത് നമ്മുടെ ശിരസ് എങ്ങനെ വെക്കണമെന്നതാണ്. നാലാമത്തേത് നമ്മുടെ കൈകൾ, കൈമുട്ടുകൾ എവിടെ വെക്കണമെന്നതാണ്. നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ റുകൂഇന്റെ ശരിയായ സുന്നത്തായ രൂപം നിങ്ങൾക്ക് പാലിക്കാൻ സാധിക്കും. ഇതൊക്കെ നാല് കാര്യങ്ങൾ: കൈപ്പത്തികൾ, പിന്നെ ശിരസ്, മുതുക്, കൈയിൻ്റെ മുട്ടുകൾ. ഈ നാല് സ്ഥലങ്ങൾ ശ്രദ്ധിച്ചാൽ റുകൂഇലെ സുന്നത്തായ രൂപം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും. റുകൂഇന്റെ വാജിബായ രൂപം എന്താണ്? അല്ലെ, ഏതിനും വാജിബായ രൂപവുമുണ്ട്, സുന്നത്തായ രൂപവുമുണ്ട്. വാജിബായ രൂപം എന്ന് പറഞ്ഞാൽ അത് ചെയ്താൽ നിന്റെ ബാധ്യത കഴിഞ്ഞു. റുകൂഇന്റെ വാജിബായ രൂപം ഏതാണ്? പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ തൻ്റെ കൈപ്പത്തികൾ കാൽമുട്ടുകൾ എത്തുന്നതുവരെ, കാൽമുട്ടുകളിൽ പിടിക്കാൻ സാധിക്കുന്നതുവരെ കുനിഞ്ഞാൽ അവൻ്റെ റുകൂആയി. അയാൾക്ക് തൻ്റെ കൈപ്പത്തികൾ കൊണ്ട് കാൽമുട്ടുകൾ പിടിക്കാൻ സാധിക്കുന്നത്ര അവൻ കുനിഞ്ഞാൽ അതോടുകൂടി എന്തായി? റുകൂആയി. ഒരാൾ ഇങ്ങനെ കുനിഞ്ഞു, അതുകൊണ്ട് കാൽമ പിടിക്കാൻ പറ്റുമോ? ഇല്ല. കാൽമുട്ടുകളിൽ കൈകൾ പിടിക്കാൻ സാധിക്കുന്നത് വരെ ഒരാൾ കുനിഞ്ഞാൽ, മുഴുവനായി കറക്റ്റ് കുനിഞ്ഞിട്ടില്ലെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? കൈ. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ചില ആളുകൾ റുക്കൂ ചെയ്യാൻ പറ്റാത്ത ചില ആളുകൾ പറയാറുണ്ട്. അപ്പോൾ അവന് വാജിബായ റുക്കൂ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവന് റുക്കൂഇൽ ഇളവുണ്ട്. മനസ്സിലായി ഞാൻ പറഞ്ഞത്? വാജിബായ റുക്കൂ ഏതാണ്? നിന്റെ കൈപ്പത്തി കൊണ്ട് കാൽമുട്ടിന്മേൽ നിനക്ക് എത്താൻ സാധിക്കുന്നത്ര കുനിയാൻ കഴിയുമെങ്കിൽ അതാണ് വാജിബായ റുക്കൂ. അതിന് നിനക്ക് സാധിക്കുമെങ്കിൽ നീ റുക്കൂ ചെയ്യണം. അതിന് സാധിക്കുമെങ്കിൽ റുക്കൂ ചെയ്യണം. ചില ആളുകൾ പറയും, എനിക്ക് വളരെ കൃത്യമായി മുതുകൊക്കെ വളച്ച് അങ്ങനെ നിൽക്കാൻ പറ്റില്ല, അത് ഡോക്ടർ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, നീ അങ്ങനെ ചെയ്യണ്ട. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അത് സുന്നത്താണ്. പക്ഷെ അതുകൊണ്ട് റുക്കൂ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ പറ്റില്ല. നിനക്ക് ഇത്ര കുനിയാൻ, കൈകൊണ്ടൊന്ന് മുട്ടുപിടിക്കാൻ വരെ കുനിയാൻ സാധിക്കുമോ എങ്കിൽ അതുകൊണ്ട് നിനക്ക് വലിയ അസുഖമൊന്നും ഉണ്ടാവില്ല, നിന്റെ അസുഖം കൂടില്ല, നിനക്ക് പ്രയാസം വർദ്ധിക്കില്ല. ഡോക്ടർ പറഞ്ഞു അത്ര കുനിയുന്നുണ്ടോന്നും പ്രശ്നമില്ല എന്ന് പറയുകയാണ് എങ്കിൽ റുക്കൂ ചെയ്യണം. സഹോദരങ്ങളെ, ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിസ്കാരത്തിലെ വാജിബ് എന്താണ് എന്ന് നിങ്ങൾ പഠിക്കണം. പല ആളുകളും രോഗം അത് ഒരു ചെറിയ ഭാഗമെത്തുമ്പോഴേക്ക് നിസ്കാരത്തിൻ്റെ റുക്നുകൾ ഉപേക്ഷിക്കും, വാജിബുകൾ ഉപേക്ഷിക്കും. ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. നിസ്കാരം ഓരോന്നും എങ്ങനെ പറഞ്ഞ് അങ്ങനെ തന്നെ ചെയ്യണം. ചില ആളുകൾ തലവേദന വന്നാൽ വരെ ചിലപ്പോൾ നിസ്കാരത്തിൻ്റെ രൂപം മാറ്റിക്കളയും. അങ്ങനെ ചെയ്യരുത്. ചെറിയ അസുഖങ്ങൾ, ചെറിയ പ്രയാസങ്ങൾ, അതിൻ്റെ പേരിൽ നിസ്കാരത്തിലെ വാജിബുകളും റുക്നുകളും ഷർത്തുകളും ഉപേക്ഷിക്കാൻ പാടില്ല. ഇപ്പം ഈ അടുത്ത് തണുപ്പ് കുറച്ചുകൂടി ചില ആളുകൾ ചോദിച്ചു, സുബഹ് നിസ്കാരത്തിന് തയമ്മും ചെയ്തൂടെ?
സുബ്ഹാനല്ലാഹ്, തയമ്മും ചെയ്യാൻ മാത്രമുള്ള തണുപ്പ് നമ്മുടെ നാട്ടിൽ എവിടെയാണ് വന്നത്? പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ നാട്ടിൽ തണുപ്പ് കൂടിയെന്ന് വിചാരിക്കുക, അവന് വെള്ളം ചൂടാക്കി ഒതെടുക്കാൻ സാധിക്കുമെങ്കിൽ വെള്ളം ചൂടാക്കി ഒതെടുക്കാം, തയമ്മും ചെയ്യരുത്. തയമ്മും എന്താണ്? റുഖ്സയാണ്. വെള്ളം ഉപയോഗിക്കാൻ സാധിക്കില്ലെങ്കിൽ മാത്രമാണ് തയമ്മും ചെയ്യാൻ അവകാശമുള്ളൂ. അതല്ലെങ്കിൽ അവന് വല്ല പ്രായമാണ്, നല്ല പ്രായമായ ആളാണ്, അപ്പോൾ അവന് വെള്ളം ഉപയോഗിച്ചാൽ, ചൂടുള്ള വെള്ളം ഉപയോഗിച്ചാൽ പോലും കുറച്ചു നേരം കഴിഞ്ഞ് തണുത്ത് പിന്നെ അസുഖമാവും, ബുദ്ധിമുട്ടാവും. എങ്കിൽ അതെ, അത്ര പ്രയാസമുള്ള ആളുകൾക്ക് തയമ്മും ചെയ്യാം. അതല്ലാതെ എല്ലാവരും എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്ക് അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിന്മകൾ പൊറുക്കാനുള്ള വഴികളിലൊന്നായി പറഞ്ഞത് എന്താണ്? ഇസ്ബാഉൽ വുദൂഇ അലൽ മകാരിഹ്, പ്രയാസമുള്ള ഘട്ടങ്ങളിലും വുദൂ പൂർണ്ണമായി നിർവഹിക്കുക എന്നത് നിന്റെ തെറ്റുകൾ അള്ളാഹു ധാരാളമായി പുറത്തു തരാനുള്ള വഴികളിലൊന്നാണ്. നിസ്കാരം അതിൻ്റെ വുദൂഇന്റെ കാര്യം അങ്ങനെയാണെങ്കിൽ നിസ്കാരത്തിന്റെ കാര്യം എന്തായിരിക്കും? വുദൂ പ്രയാസമുള്ള സന്ദർഭങ്ങളിൽ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ നിർവഹിക്കുക എന്നത് തിന്മകൾ പൊറുക്കാൻ കാരണമാകുമെങ്കിൽ വുദൂ എന്തിനു വേണ്ടിയാണ്? നിസ്കാരത്തിനു വേണ്ടിയാണ്. അപ്പൊ നിസ്കാരം കുറച്ച് പ്രയാസമുണ്ടെങ്കിൽ പോലും അത് സഹിച്ചുകൊണ്ട് നിർവഹിക്കുക എന്നത് പ്രതിഫലാർഹമായ കാര്യമാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളൊക്കെ പോയാൽ കാണാം, പ്രായമായ ആളുകൾ, വളരെ പ്രായമായ ആളുകൾ, അവർ ചിലപ്പോൾ ഒരു ഊന്നുവടി പിടിച്ചുകൊണ്ട് നിന്ന് നിസ്കരിക്കുന്നത് കാണാം. എന്നാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ വലിയ അലസത ആളുകൾക്കിടയിൽ വന്നിട്ടുണ്ട്. അത് ഈ പറഞ്ഞ വിഷയങ്ങളിലുള്ള അറിവില്ലായ്മ കൊണ്ടാണ്. ശരി, അദ്ദേഹം ഒന്നാമത് പറഞ്ഞു റുക്കൂഇന്റെ സന്ദർഭത്തിൽ അതിന്റെ സുന്നത്തായ രൂപമാണ് ഇനി പറയുന്നത്. വയദഉ യദൈഹി അലാ റുക്ബതൈഹി, അവൻ തൻ്റെ കൈകൾ, കൈപ്പത്തികൾ തൻ്റെ കാൽമുട്ടുകൾക്കുമേൽ വെക്കണം. കൈപ്പത്തികൾ കാൽമുട്ടിനുമേൽ വെക്കണം. വയുമക്കിനുഹുമാ മിൻ റുക്ബതൈഹി, വെറുതെ ഇങ്ങനെ കാൽമുട്ടിനുമേൽ കൈപ്പത്തികൾ തട്ടിച്ചാൽ പോരാ. വയുമക്കിനുഹുമാ, അവ ശരിയായി കാൽമുട്ടിനുമേൽ പതിഞ്ഞിരിക്കണം. അങ്ങനെ വെറുതെ തട്ടിച്ചു വെച്ചാൽ പോരാ. വയുഫർരിജു ബൈന അസാബിഇഹി, അതിനുശേഷം അവന്റെ വിരലുകൾ, അല്ലെങ്കിൽ അതിനുശേഷം എന്നല്ല, അവൻ എങ്ങനെയാണ് കൈവിരലുകൾ വെക്കേണ്ടത്? വയുഫർരിജ്, വിരലുകൾ വിടർത്തി വെക്കണം, കൂട്ടിപ്പിടിക്കരുത്. ഇങ്ങനെയല്ല റുക്കൂല് കാലുമ പിടിക്കേണ്ടത്. ഫർരിജ് ബൈന അസാബിഹ്, വിരലുകൾ അവൻ വിടർത്തി വെക്കണം. കഅന്നഹു ഖാബിദുൻ അലാ റുക്ബതൈഹി, അവൻ തൻ്റെ മുട്ടിനുമേൽ അല്ലെങ്കിൽ മുട്ടിൻ്റെ ചിരട്ടക്കുമേൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് പോലെ അവൻ്റെ കൈയായിരിക്കണം. അങ്ങനെയാണ് റുക്കൂഇൽ അവൻ്റെ കൈപ്പത്തികൾ വെക്കേണ്ടത്. ഇതെല്ലാം ഹദീസിൽ വന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റകഅത ഫജ്അൽ റാഹതൈക അലാ റുക്ബതൈക, നീ റുക്കൂഅ് ചെയ്താൽ നിന്റെ റാഹത്ത്, അതായത് കൈയിൻ്റെ പിന്നെ കൈപ്പത്തിയുടെ വെളുത്ത ഭാഗം, അത് നിന്റെ കാൽമുട്ടുകൾക്ക് മുകളിൽ വെക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബൂ ഹുമൈദ് അസ്സാഇദി അദ്ദേഹം പറഞ്ഞു, അവിടുന്ന് നിസ്കരിക്കുമ്പോൾ ഇദാ റകഅ അംകന യദൈഹി മിൻ റുക്ബതൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തൻ്റെ കാൽമുട്ടുകൾക്കുമേൽ കൈപ്പത്തികൾ ഉറപ്പോടുകൂടി വെക്കുമായിരുന്നു. വെറുതെ അങ്ങനെ തൊട്ടുവെക്കല്ല, മറിച്ച് ഉറപ്പോടുകൂടി അവിടെ പിടിക്കുമായിരുന്നു. മറ്റൊരു റിവായത്തിൽ കാണാം വഫറജ ബൈന അസാബിഇഹി, ഇമാം അബൂ ദാവൂദിന്റെ ഹദീസിൽ വന്നതാണ്. വഫറജ ബൈന അസാബിഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിരലുകൾ വിടർത്തി വെക്കുമായിരുന്നു. ഇതെല്ലാം ഹദീസുകളിൽ വന്ന പ്രയോഗങ്ങളാണ്. അപ്പോൾ കൈ എങ്ങനെ വെക്കണം എന്ന് മനസ്സിലായി. ഇനി അടുത്തത് എങ്ങനെ മുതുക് വെക്കണം എന്നതാണ്. കൈപ്പത്തികൾ എങ്ങനെ വെക്കണം മനസ്സിലായി. രണ്ടാമത്തേത് മുതുക് എങ്ങനെയായിരിക്കണം റുകൂഇൽ. വയമുദ്ദു ളഹ്റഹു വയബ്സുതുഹു, അവൻ തൻ്റെ മുതുക് നീട്ടി വെക്കണം. വയബ്സുതുഹു, പരത്തിയായിരിക്കണം മുതുകുണ്ടാകേണ്ടത്. ഒരാൾ റുക്കൂ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുനിഞ്ഞുകൂടിയിട്ട് റുക്കൂ ചെയ്യാൻ പാടില്ല, മറിച്ച് മുതുക് പരന്നിരിക്കണം. വയമുദ്, അതുപോലെ തന്നെ അവൻ്റെ റുക്കൂഇൻ്റെ സന്ദർഭത്തിൽ അവൻ്റെ മുതുക് നീട്ടി വെക്കണം. ഇങ്ങനെ ഒരാൾ ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ മഴവില്ലിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ റാ പോലെ അവൻ്റെ മുതുക് ഇങ്ങനെ ചുരുണ്ടിരിക്കരുത്. മുതുക് നീളത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കണം? നേരെ നീട്ടി വെക്കണം. വീതിയുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കണം? ഇങ്ങനെ കുനിഞ്ഞുകൂടി ഇരിക്കാൻ പാടില്ല, പിന്നെ പരത്തി വെക്കണം. മുതുകിൻ്റെ മുകൾ ഭാഗം പരന്നിരിക്കണം. ഇത് രണ്ടും മുതുകിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഹത്താ ലൗ സുബ്ബ അലൈഹിൽ മാഉ ലസ്തഖർ, അവൻ്റെ മുതുകിനുമേൽ വെള്ളമൊഴിച്ചാൽ അതവിടെ നിൽക്കുന്ന രൂപത്തിലായിരിക്കണം. വഹുവ വാജിബുൻ, അത് നിർബന്ധമാണ്, ഈ കാര്യം നിർബന്ധമാണ് എന്നാണ് ശൈഖ് അൽ-അൽബാനി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. റിഫാഅത്ത് ഇബ്നു റാഫിഅ അദ്ദേഹം പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇദാ റകഅത ഫജ്അൽ റാഹതൈക അലാ റുക്ബതൈക വമക്കിൻ റുകൂഅക വംദുദ് ളഹ്റക. വംദുദ് ളഹ്റക, നിന്റെ മുതുക് നീ നീട്ടി വെക്കണം, കുനിഞ്ഞു നിൽക്കരുത്, വളഞ്ഞു നിൽക്കരുത്, നീട്ടി വെക്കണം. മറ്റൊരു ഹദീസിൽ വാബിസത്ത് ഇബ്നു മഅബദ് എന്ന സഹാബി പറയുന്നു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. ഫകാന ഇദാ റകഅ സവ്വാ ളഹ്റഹ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഅ ചെയ്താൽ തൻ്റെ മുതുക് അവിടുന്ന് പരത്തി വെക്കുമായിരുന്നു, നേരെ വെക്കുമായിരുന്നു. ഹത്താ ലൗ സുബ്ബ അലൈഹിൽ മാഉ ലസ്തഖർ, അവിടുത്തെ മുതുകിന് മുകളിൽ കുറച്ച് വെള്ളം എടുത്തൊഴിച്ചാൽ അത് അവിടെ നിൽക്കും, പുറത്തേക്ക് ഒഴുകി പോവുകയില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഅ് നേരെയാക്കുമായിരുന്നു. കൈപ്പത്തികൾ എങ്ങനെ വെക്കണം, മുതുക് എങ്ങനെ വെക്കണം, രണ്ടും മനസ്സിലായല്ലോ. ഇതാണ് ഇതിൻ്റെ സുന്നത്തായ പൂർണ്ണമായ രൂപം.
മൂന്നാമത്തേത് തല എങ്ങനെ വെക്കണമെന്നതാണ്, ശിരസ് എങ്ങനെ വെക്കണം. അദ്ദേഹം പറയുന്നു, വലാ യഖ്ഫിദു റഅസഹു വലാ യർഫഉഹു. ഒരാൾ റുകൂഇൽ പോയാൽ അവൻ്റെ തല അവൻ താഴ്ത്തി പിടിക്കാൻ പാടില്ല. എങ്ങനെ താഴ്ത്തി പിടിക്കാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരാൾ നിൽക്കുന്ന സന്ദർഭത്തിൽ എൻ്റെ തല നേരെയാണ്, ഞാനിങ്ങനെ പിടിച്ചാൽ തല താഴ്ത്തി പിടിച്ചിരിക്കുന്നു. റുകൂഇൽ പോയതിനു ശേഷം ഞാൻ ഇങ്ങനെ തല താഴ്ത്തി പിടിക്കാൻ പാടില്ല. റുകൂഇൽ പോയതിനു ശേഷം തല ഇങ്ങനെ താഴ്ത്തി പിടിക്കാൻ പാടില്ല. എങ്ങനെയാണോ തലയും മുതുകും നേരെയായിരിക്കണം. റുകൂഇൽ പോയതിനു ശേഷം തല എന്ത് ചെയ്യാൻ പാടില്ല? താഴ്ത്തി പിടിക്കാൻ പാടില്ല. അതായത് താടി അവൻ്റെ നെഞ്ചിലേക്ക് ചേരുന്ന രൂപത്തിൽ തല താഴ്ത്താൻ പാടില്ല. വലാ യർഫഉഹു, അതുപോലെ തന്നെ തല ഉയർത്തി പിടിക്കാനും പാടില്ല. റുകൂഇൽ പോയതിനു ശേഷം ഒരാൾ ഖിബ്ലക്ക് നേരെ ഇങ്ങനെ നോക്കാൻ പാടില്ല. റുകൂഇൽ പോയതിനു ശേഷം ഖിബ്ലക്ക് നേരെ നോക്കാൻ പാടില്ല. വലാകിൻ യജ്അലുഹു മുസാവിയൻ ലിളഹ്രിഹി, മറിച്ച് അവനത് തൻ്റെ മുതുകിന് നേരെ വരുന്ന രൂപത്തിലാണ് റുകൂഇന്റെ സന്ദർഭത്തിൽ അവൻ്റെ തല വെക്കേണ്ടത്. ഇതും ഹദീസിൽ വന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുമ്പോൾ ഇദാ റകഅ ലം യുഷ്ഖിസ് റഅസഹു വലം യഖ്ഫിദ്ഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റുകൂഇൽ പോയാൽ തൻ്റെ തല അവിടുന്ന് ഉയർത്തി പിടിക്കാറുണ്ടായിരുന്നില്ല, നേരെ വെക്കാറുണ്ടായിരുന്നില്ല. വലം യഖ്ഫിദ്ഹു, അവിടുന്ന് തല താഴ്ത്തി പിടിക്കുകയും ചെയ്യാറുണ്ടായിരുന്നില്ല. വലാകിൻ ബൈന ദാലിക്, ഇതിന് രണ്ടിനും ഇടയിലായിരുന്നു അവിടുന്ന് ചെയ്തിരുന്നത്. അബൂ ഹുമൈദിന് സാഇദിയുടെ ഹദീസിൽ കാണാം, വലം യുസവ്വിബ് റഅസഹു വലം യുഖ്നിഉഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല നേരെ പിടിക്കുകയോ താഴ്ത്തി പിടിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല. അവസാനത്തെ കാര്യം, നാലാമത്തെ കാര്യം, നിന്റെ കൈമുട്ടുകൾ എവിടെ ഉണ്ടായിരിക്കണം എന്നതാണ്. വയുബാഇദു മിർഫഖൈഹി അൻ ജംബൈഹി, അവൻ്റെ കൈമുട്ടുകൾ അവൻ്റെ പാർശ്വങ്ങളിൽ നിന്ന് അകറ്റി പിടിക്കണം. റുക്കുവിൽ പോകുമ്പോൾ ഇങ്ങനെ റുക്കു ചെയ്യാൻ പാടില്ല. അവൻ്റെ കൈമുട്ടുകൾ അവൻ്റെ പാർശ്വത്തിനോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ റുക്കൂഇൽ പോകാൻ പാടില്ല. മറിച്ച് എന്തു ചെയ്യണം? അവൻ്റെ കൈമുട്ടുകൾ പാർശ്വത്തിൽ നിന്ന് അകറ്റി പിടിക്കണം, ഇങ്ങനെ പിടിക്കണം. ഇതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അബൂ ഹുമൈദിൻ സാഇദി അദ്ദേഹം പറഞ്ഞു, വവതറ യദൈഹി ഫനഹാഹുമാ അൻ ജംബൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൈകൾ വതറ എന്നതിൻ്റെ വിശദീകരണത്തിൽ ചിലർ പറഞ്ഞു അത് ഒരു വില്ലു പോലെയാക്കി ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ. വവതറ യദൈഹി ഫനഹാഹുമാ അൻ ജംബിഹി ഔ അൻ ജംബൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ രണ്ട് പാർശ്വങ്ങളിൽ നിന്നും കൈകൾ അകറ്റി പിടിച്ചു. അബൂദാവൂദിന്റെ റിവായത്തിൽ കാണാം ഫതജാഫ അൻ ജംബൈഹി, അതുപോലെ അതേ അർത്ഥത്തിൽ തന്നെ വന്നതാണ്. ചിലപ്പോൾ നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെ നാല് കാര്യങ്ങൾ? കൈ പത്തി എങ്ങനെയായിരിക്കണം, പിന്നെ കൈപ്പത്തിക്ക് ശേഷം എന്താ പറയുക, മുതുക് എങ്ങനെയായിരിക്കണം, അതിനുശേഷം അവൻ്റെ ശിരസ് എങ്ങനെയായിരിക്കണം, നാലാമത്തെ കാര്യം അവൻ്റെ കൈ മുട്ട് എങ്ങനെയായിരിക്കണം. ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ റുക്കു എങ്ങനെയാന്നുള്ളത് ആ പറഞ്ഞ രൂപത്തിൽ? ബുദ്ധിമുട്ടാവോ? അല്ല. ഒന്നാമത്തെ കാര്യം കൈപ്പത്തിയാണ്, കണ്ടില്ലേ? കൈപ്പത്തി ഇങ്ങനെ പിടിക്കണം, വിരലുകൾ വിടർത്തി വെക്കണം. ഇനി മുതുകാണ്, മുതുക് നേരെയാകണം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇത്തിരി കൂടി താന്നാൽ ചുരു നേരെയായി.
കണ്ടില്ലേ? പിന്നെ മുകളിലേക്ക് നോക്കാൻ പാടില്ല, നേരെ നോക്കാൻ പാടില്ല. ഖിബ്ലന്റെ നേരെ തല ഉയർത്തി നോക്കാനും പാടില്ല, എന്നാൽ തല താത്തി പിടിക്കാനും പാടില്ല. അതുപോലെ തന്നെ മുതുക് നേരെയായിരിക്കണം. പിന്നെന്താ പറഞ്ഞത്? കൈമുട്ടുകൾ പാർശ്വങ്ങളിൽ നിന്ന് അകറ്റി പിടിക്കണം. കൈമുട്ടൊരിക്കലും ചേർത്ത് പിടിക്കാൻ പാടില്ല. ജസാക്കല്ലാഹു ഖൈറൻ, അല്ലാഹു യുബാരിക് ഫീക്കും. കൈമുട്ടുകൾ പാർശ്വത്തിലേക്ക് ചേർത്തി വെക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ കൈമുട്ടുകൾ അകറ്റി വെക്കുന്നത് കൊണ്ട് നിന്റെ അടുത്തുള്ള ആർക്കെങ്കിലും നിസ്കരിക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുമെങ്കിൽ കൈ എന്ത് ചെയ്യരുത്? അകറ്റി പിടിക്കരുത്. മുൻപ് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, നിസ്കാരത്തിൽ സുന്നത്തായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അവ ചെയ്യുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാക്കരുത്. അങ്ങനെ പ്രയാസമുണ്ടാകുന്നു എങ്കിൽ അതിൽ ആ പ്രയാസം പരിഗണിച്ചുകൊണ്ടുള്ള ഇളവുണ്ട്.